ഹലോ, നമസ്കാരം. പാണ്ഡവർകാവ് ദേവീക്ഷേത്രത്തിലാണ്. ആലപ്പുഴ ജില്ലയിലെ മുതുകുളത്താണ് പാണ്ഡവർകാവ്. മഹാഭാരത കഥയിലെ പഞ്ചപാണ്ഡവരുടെ പാദസ്പർശമേറ്റ ഭൂമിയാണ് muthukulam. അതായത് മുതുകുളത്തിന് ദ്വാപരയുഗത്തോളം പഴക്കമുണ്ടെന്നർത്ഥം. വനവാസകാലത്ത് പഞ്ചപാണ്ഡവർ മുതുകുളത്ത് വാസമുറപ്പിച്ചിരുന്നു എന്നാണ് കഥ. കുന്തി മാതാവ് ഇവിടെയുള്ള ഒരു കുശവക്കുടിയിലും പാണ്ഡവര് അതിനു ചുറ്റുമുള്ള അഞ്ചു കാവുകളിലുമായി വസിച്ചു. ഈ കാലത്ത് കുന്തിദേവി നിത്യാരാധനയ്ക്ക് വേണ്ടി കളിമണ്ണിൽ ഒരാരാധനാ ബിംബം നിർമ്മിച്ച് ഇവിടെ പ്രതിഷ്ഠിച്ചു. തുടർന്ന് കദളിപ്പഴമാണ് നേദ്യം കഴിച്ചത്. പ്രതിഷ്ഠാ സമയത്ത് വിഗ്രഹത്തിൽ പതിഞ്ഞ കുന്തിദേവിയുടെ വിരലടയാളം ഇവിടുത്തെ മൂലബിംബത്തിൽ ഇപ്പോഴും കാണാനാവുമെന്ന് പറയപ്പെടുന്നു. പാർവതി മാതാവിൻ്റെ എട്ടാമത്തെ അവതാരമായ മഹാഗൗരി ദേവിയാണ് പാണ്ഡവർകാവിലെ പ്രതിഷ്ഠ. ദ്വാപരയുഗത്തിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്ന ആർദ്രമായ ഒരു ഭൂപ്രകൃതിയാണ് ഇവിടം. ഈ ഗ്രാമത്തിൻ്റെ നിത്യചൈതന്യമായി നിലകൊള്ളുന്ന പാണ്ഡവർകാവിലമ്മയെക്കുറിച്ച് പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്ര കഥകളാണുള്ളത്. കദളിപ്പഴമാണ് പാണ്ഡവർകാവിലമ്മയുടെ ഇഷ്ടപ്പെട്ട വഴിപാട്. കാർത്തിക നക്ഷത്രം വരുന്ന ദിവസം പ്രാധാന്യമുള്ളതാണ്. സമൂഹത്തിൻ്റെ സമസ്ത മേഖലകളിലേക്കും പ്രഗത്ഭരായ വ്യക്തികളെ സംഭാവന ചെയ്ത നാടുകൂടിയാണ് muthukulam. അതിൻ്റെ ഒരു പ്രധാന കാരണം ഇവിടുത്തെ വരദായിനിയായ അമ്മ തന്നെയായിരിക്കണം. മലയാള സിനിമയുടെ ആ ഗന്ധർവൻ പി പത്മരാജൻ, അദ്ദേഹവും ഈ മുതുകുളത്തിൻ്റെ സന്തതിയാണ്. എൻ്റെ ഈ ഒരു നല്ല ദിവസത്തെ മെമ്മറി ഇവിടെ വെക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അമ്പലങ്ങളും അവിടുത്തെ പോസിറ്റിവിറ്റിയും ഒക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് അവിടം വരെ പോകൂ, muthukulam വരെ. നല്ല രസമാണ്. എല്ലാവർക്കും മനസമാധാനവും ആരോഗ്യവും ദേവി കനിഞ്ഞനുഗ്രഹിച്ച് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ബൈ.